നിങ്ങൾക്കും ദാ ഇവരെ പോലെ വണ്ണവും വയറും കുറയ്ക്കണം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വയറും അതുപോലെ ദാ ഈ ഒരു സൈഡ് ഏരിയയിൽ കുറേ ഫാറ്റ് ഇങ്ങനെ സ്റ്റോർ ആയിട്ട് ഒരു ഷേപ്പ് ഇല്ലാതെ നിൽക്കുന്നുണ്ടായിരിക്കുമല്ലോ. അപ്പൊ അത് കുറയാനായിട്ട്, അത് മാറിയിട്ട് ഷേപ്പ് ആവാനായിട്ടും വയർ നന്നായിട്ട് ഫ്ലാറ്റ് ആക്കാനായിട്ടും പിന്നെ നമ്മുടെ ഈ ഒരു ഏരിയ കുറച്ചൊന്ന് ടോൺ ചെയ്തെടുക്കാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് എക്സസൈസുകളാണ് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഒറ്റയ്ക്ക് exercise ചെയ്യാൻ മടിയുള്ള ഒരാളാണ്, കറക്റ്റായിട്ടൊരു ഗൈഡൻസ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ എന്തെല്ലാം ട്രൈ ചെയ്തിട്ടും ഒന്നും അങ്ങോട്ട് വർക്കൗട്ട് ആകുന്നില്ല എന്ന് വിഷമിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നമ്മുടെ ഓൺലൈൻ വെയിറ്റ് ലോസ് പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. കറക്റ്റായിട്ടുള്ള ഗൈഡൻസും കറക്റ്റായിട്ടുള്ള ഡയറ്റും നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ തരുന്നതായിരിക്കും. അപ്പോൾ ഫീസ് കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് താഴെ ഒരു വാട്സപ്പ് നമ്പർ കൊടുക്കാം, അതിലേക്ക് ജസ്റ്റ് മെസ്സേജ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ exercise ചെയ്യാം. ഒന്നാമത്തെ exercise ചെയ്യാനായിട്ട് കാല് ജസ്റ്റ് ബാക്കിലേക്ക് ഇതാ ഇങ്ങനെ കൊണ്ടുപോവുക, മാക്സിമം സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. കാല് ബാക്കിലേക്ക് കൊണ്ടുപോകുമ്പോൾ കൈ മുകളിലേക്ക് കൊണ്ടുപോകുക. റൈറ്റ് സൈഡാണ് ആദ്യം ചെയ്യേണ്ടത്. ഇങ്ങനെ തിരിച്ചു വരാം, തിരിച്ചു വരാം. നമുക്ക് ഈ ഒരു ഏരിയ രണ്ട് സൈഡും നന്നായിട്ട് സ്ട്രെച്ച് ആവണം, ആ രീതിയിൽ വേണം ചെയ്യാനായിട്ട്. അപ്പം നമുക്കൊരു ട്വന്റി സെക്കൻഡ് ചെയ്ത് കൊടുക്കാം. Start. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Relax. Relax ചെയ്യുന്ന ടൈമിൽ ജസ്റ്റ് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ രണ്ടാമത്തെ exercise ചെയ്യാം. രണ്ടാമത്തെ exercise ചെയ്യാനായിട്ട് ഞാൻ എൻ്റെ റൈറ്റ് കൈ ദാ ഇങ്ങനെ കഴുത്തിന് പുറകിലായിട്ട് ഹോൾഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ലെഫ്റ്റ് കാല് കൊണ്ടുവന്നിട്ട് ഈ റൈറ്റ് കൈയിൽ ടച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് തിരിച്ചു വെച്ചിട്ട് വീണ്ടും അതേ കാല് സൈഡിലേക്ക് ഇങ്ങനെ നിവർത്തി കൊണ്ടുവന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. ഇത് തന്നെ ഓപ്പോസിറ്റും ചെയ്യണം. ആദ്യം നമുക്ക് വൺ സൈഡ് ചെയ്യാം. Okay, start. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay, relax. Relax ചെയ്യുന്ന ടൈമിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഓപ്പോസിറ്റ് സൈഡ് ചെയ്ത് കൊടുക്കാം. Okay, start. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Mark.
ഇനി അടുത്തതായിട്ട് റൈറ്റ് കാല് ബാക്കിലേക്ക് കൊണ്ടുപോവുക. റൈറ്റ് കാല് ബാക്കിലേക്ക് കൊണ്ടുപോകുമ്പോൾ റൈറ്റ് കൈ സൈഡിലേക്ക് കൊണ്ടുപോവുക. അതായത് കാലും കൈയും സെയിം ഡയറക്ഷനിലേക്ക് കൊണ്ടുപോവുക. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ ഓക്കെ അപ്പം നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. Three two one go. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Relax. Relax ചെയ്യുമ്പോൾ മാർച്ച് ചെയ്യണം. അടുത്തത് കുറച്ച് സിമ്പിളാണ് കേട്ടോ. കാല് കുറച്ച് ഗ്യാപ്പ് വെക്കുക, കൈ ഇതാ ഇങ്ങനെ ക്ലോസ് ചെയ്യുക, എന്നിട്ട് സൈഡിലേക്ക് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് തന്നെ ഓപ്പോസിറ്റ് സൈഡിലേക്കും ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Relax. നമുക്ക് മാർച്ച് ചെയ്ത് കൊടുക്കാം. അടുത്ത exercise നമുക്ക് ആദ്യം ഒരു കാല് സൈഡിലേക്ക് ഇതാ ഇങ്ങനെ മുകളിലേക്ക് കൊണ്ടുവരിക, എന്നിട്ട് നേരെ നിവർത്തി സൈഡിലേക്ക് കൊണ്ടുപോവുക. അങ്ങനെ നമുക്ക് ഒരു സൈഡ് ട്വൻറ്റി സെക്കൻഡ് ചെയ്ത് കൊടുക്കാം. Okay, one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. ഇത് തന്നെ നമുക്ക് ഓപ്പോസിറ്റും ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം, എന്നിട്ട് ഓപ്പോസിറ്റ് ചെയ്യാം. ഓക്കെ, ഫൈവ് സെക്കൻഡ് ആയി. നമുക്ക് ഈ സൈഡ് ചെയ്യാം. One two three four Five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. March. ഇനി അടുത്ത exercise ആണ്. അടുത്ത exercise ചെയ്യാനായിട്ട് കാല് ദാ ഇങ്ങനെ മുകളിലേക്ക് കൊണ്ടുവരിക. മുകളിലേക്ക് കൊണ്ടുവരുമ്പോൾ കൈ ദാ ഇങ്ങനെ കൊണ്ടുപോവുക, ദാ ഇങ്ങനെ. ഓക്കെ, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ സ്റ്റാർട്ട് ചെയ്താലോ? One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. March. അടുത്തത് സിമ്പിൾ ആയിട്ടുള്ള exercise ആണ്. കാല് കുറച്ച് ഗ്യാപ്പ് വെക്കുക, കൈ ദാ ഇങ്ങനെ ഹോൾഡ് ചെയ്യുക, എന്നിട്ട് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ ട്വിസ്റ്റ് പലർക്കും തെറ്റിപ്പോവാറുണ്ട്, പക്ഷെ കുഴപ്പമില്ല, പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഓക്കെ ആയിക്കോളും. അപ്പൊ നമുക്ക് ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ വയറുളുക്കുന്നത് പോലത്തെ ഒരു പെയിനൊക്കെ ഉണ്ടാവും. അതൊന്നും കുഴപ്പമില്ല കേട്ടോ, മാക്സിമം ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് മാർച്ച് ചെയ്യാം ബ്രേക്ക് ടൈമിൽ. അടുത്ത exercise കാല് ദാ കുറച്ച് ഗ്യാപ്പ് വെക്കുക, എന്നിട്ട് നമ്മുടെ ദാ ഹിപ്പ് ഇങ്ങനെ ഇങ്ങനെ മൂവ് ചെയ്ത് കൊടുക്കുക. ഇത് പ്രത്യേകിച്ച് ഒന്നുമില്ല, ഭയങ്കര സിമ്പിളാണ്, പക്ഷെ അടിപൊളിയാണ്. കുറച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഈ വയറൊക്കെ വേദനിക്കാൻ തുടങ്ങും. അപ്പൊ ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. March. ഇതിൻ്റെ തന്നെ വേറൊരു വേരിയേഷൻ കൂടി നമുക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് കൈ ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ട് നേരെ മുകളിലേക്ക് കൊണ്ടുപോവുക. എന്നിട്ട് സെയിം തന്നെ one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. March.
അടുത്തതും ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഇതാക്കുക, ഇങ്ങനെ മുകളിലേക്ക് കൊണ്ടുവരിക, എന്നിട്ട് സൈഡിലേക്ക് ബെൻഡ് ചെയ്യുക, എന്നിട്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക് ബെൻഡ് ചെയ്ത് കൊടുക്കുക. അത് നമുക്കൊരു ഫ്ലോയിൽ ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മളിപ്പോൾ ഇത് ചെയ്തില്ലേ, ആ ഒരു ഫ്ലോയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. മാക്സിമം സൈഡ് സ്ട്രെച്ച് ആവണം. ഒരു കാരണവശാലും നിങ്ങളിതാ ഇങ്ങനെ മുന്നോട്ടേക്ക് കുനിഞ്ഞിട്ട്, അതായത് ചില ആൾക്കാർ ഇങ്ങനെ മുന്നോട്ടേക്ക് കുനിഞ്ഞിട്ട് ഇങ്ങനെയാ പോകുന്നത്, അങ്ങനെ ചെയ്യരുത്. നിവർന്ന് നിൽക്കുക, എന്നിട്ട് നേരെ സൈഡിലേക്ക് ബെൻഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. March. ഇനി അടുത്ത exercise നടുവിന് വേദന ഉള്ളവർ ചെയ്യരുത്. നടുവിന് ബൾജിങ് ഉള്ളവർ, വേദനയുള്ളവരൊന്നും ചെയ്യരുത്. അതുപോലെ നമ്മൾ കുറച്ച് മുന്നോട്ടേക്ക് താഴേക്ക് ഇങ്ങനെ കുനിയുന്ന exercise ആണ്. അപ്പം നമ്മുടെ കാലിൻ്റെ മുട്ട് ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കുക. അതായത് നേരെ ഇങ്ങനെ അങ്ങ് കുനിയണ്ട, ചെറുത് ചെറിയൊരു മടക്ക് കൊടുത്തിട്ട് ഇങ്ങനെ കുനിഞ്ഞിട്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. കൈ ഇതാ ഇങ്ങനെ കൂട്ടിപ്പിടിക്കുക, എന്നിട്ട് ഇതാ ഇങ്ങനെ റൗണ്ട് റൗണ്ട് ചെയ്യുന്ന ടൈമിൽ കാൽമുട്ട് മടക്കി കൊടുക്കുക. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Start. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Okay, ഇനി നമുക്കിത് തന്നെ തിരിച്ചും ചെയ്യാം. Start. One two three four five six Seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Relax. ഇത് കുറച്ച് സ്ലോ ആയിപ്പോയി അല്ലേ? ഇത് ഭയങ്കര അടിപൊളിയാണ്. ഇത് ചെയ്ത് കഴിയുമ്പോൾ അടിവയറ്, അതുപോലെ ദാ ഈ ഒരു ഇവിടുത്തെ ഭാഗം, നമ്മുടെ ഈ ഒരു സൈഡ് ഭാഗം, കാലിനൊക്കെ ഒരു നല്ല കഴച്ച് പൊളക്കുന്ന പോലത്തെ ഒരു ഭയങ്കര പെയിൻ ഉണ്ടായിരിക്കും. അപ്പോൾ അപ്പോൾ നിങ്ങൾ ചെയ്തത് കറക്റ്റ് ആണെന്നാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇത് ട്വൻറ്റി സെക്കൻഡ് എത്ര പേര് കംപ്ലീറ്റ് ചെയ്തു എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളവർക്കൊരു മോട്ടിവേഷൻ കിട്ടും, നിങ്ങൾ അത്രയും ചെയ്തെങ്കിൽ ഞാനും ചെയ്യും എന്നുള്ളൊരു മോട്ടിവേഷൻ കിട്ടും. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഇനി ലാസ്റ്റ് ആയിട്ട് ഒരു exercise കൂടി നമുക്ക് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കാല് ഇതാ ഇങ്ങനെ ബാക്കിലേക്ക് കൊണ്ടുവന്നിട്ട് ഓപ്പോസിറ്റ് കൈ കൊണ്ട് ടച്ച് ചെയ്ത് കൊടുക്കുക. മറ്റേ കൈ ഇതാ ഇവിടെ പ്ലേസ് ചെയ്യണം. ഇങ്ങനെ വൺ ടു ത്രീ ഫോർ. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. Relax. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു workout കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളവരെല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം നിങ്ങൾ ഭയങ്കര ഒരു ഇൻസ്പിറേഷനാണ്. ഒരുപാട് പേര് വീഡിയോ കണ്ടിട്ട് ജസ്റ്റ് സ്ക്രോൾ ചെയ്ത് പോകും, പക്ഷെ നിങ്ങൾ മാത്രമാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്തത്. അപ്പോൾ നിങ്ങൾ ഭയങ്കര ഇൻസ്പിറേഷനാണ്. I love you guys. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോ എന്ത് വേണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ ചാനലിൽ ഏത് ടൈപ്പ് workout വീഡിയോ വേണം, ലോ ഓഫ് അട്രാക്ഷൻ വീഡിയോ ചെയ്തിട്ട് കുറച്ച് നാളായി, അതിൻ്റെ വീഡിയോസ് വേണോ, ഹെയർ കെയർ വേണോ, ഞാൻ കൺഫ്യൂസ്ഡ് ആണ് ഏത് വീഡിയോ അടുത്ത് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഏത് വീഡിയോ വേണമെന്നുള്ളത് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ഇത് റിപ്പീറ്റ് ആയിട്ട് ചെയ്ത് നോക്കാനായിട്ട് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ ഒരു കാര്യം എടുത്ത് പറയാനുള്ളത്, നിങ്ങളിപ്പോൾ നിങ്ങളുടെ ഐഡിയൽ വെയിറ്റിനേക്കാളും കുറച്ചധികം ഓവർ വെയിറ്റ് ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഇത് മാത്രം ചെയ്താൽ പോരാ, ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ വെയിറ്റ് ലോസിനുള്ള exercise കൂടി ചെയ്യണം. അപ്പോൾ വെയിറ്റ് ലോസിനായിട്ട് നിങ്ങൾക്ക് സൂംബ ഡാൻസ് ചെയ്യാം, അതുപോലെ കാർഡിയോ വർക്കൗട്ട്സ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ ഞാൻ നമ്മുടെ ചാനലിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ ഐക്കാർഡിലും അതുപോലെ പ്ലേലിസ്റ്റ് ലാസ്റ്റ് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾ കയറി ഒന്ന് കണ്ട് ചെയ്ത് നോക്കുക, കൺസിസ്റ്റൻ്റ് ആയിട്ടിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ടാറ്റാ.